Research P S സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് P S C previous L D C കാസർഗോഡ്, തൃശ്ശൂർ, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ നടന്ന പി എസ് സി പരീക്ഷയിലെ വളരെ പ്രധാനപ്പെട്ട റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളുടെ വിശകലനമാണ്. അപ്പോൾ ഈ ക്ലാസ് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക, ആവശ്യമുള്ളതൊക്കെ കുറിച്ചെടുത്ത് പഠിക്കുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പൊ അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സർവകലാശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? അത് ഉത്തരം മഹാരാഷ്ട്രയാണ് അതിന്റെ ഉത്തരം. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാര്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിന് DK Karve. പേര് D K Karve. Dhondo Keshava Karve എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്, DK Karve. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിന് പൂനെയിലാണ് സ്ഥാപിച്ചത്, പൂനെ ഇൻ മഹാരാഷ്ട്ര. ഈ സർവകലാശാലയുടെ ആദ്യകാല പേര് ഇന്ത്യൻ വനിതാ സർവകലാശാല. അപ്പോൾ DK Karve സ്ഥാപിച്ച സർവകലാശാലയുടെ പേര് ഇന്ത്യൻ വനിതാ സർവകലാശാല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഇതിന്റെ ആസ്ഥാനം ബോംബെ ആവുകയും ഇതിന്റെ പേര് ശ്രീമതി നാദിഭായ് ദാമോദർ തക്കർസി, ശ്രീമതി നാദിഭായ് ദാമോദർ തക്കർസി എന്ന പേരിലേക്ക് ഈ സർവകലാശാലയുടെ പേര് മാറ്റുകയും ചെയ്തു. അറിയപ്പെട്ടു S N D T സർവകലാശാല. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാലയുടെ പേര് S N D T സർവകലാശാല. ഇതിന്റെ ആദ്യകാല പേര് ഇന്ത്യൻ വുമൺ സർവകലാശാല. ഈ ധോണ്ടോ കേശവ കാർവെയെ കുറിച്ച് ഒന്ന് പഠിച്ചാൽ ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിൽ ജനിച്ചു. അപ്പൊ മഹാരാഷ്ട്രയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഏപ്രിൽ പതിനെട്ടിനാണ് ജനനം. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇദ്ദേഹം വിഡോ മാരേജ് അസോസിയേഷൻ രൂപീകരിച്ചു. വിഡോ മാരേജ് അസോസിയേഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഇദ്ദേഹം സ്ഥാപിച്ച മറ്റൊരു സംഘടന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ Hindu widow home സ്ഥാപിച്ചു. Hindu widow home, ഹിന്ദു വിധവ ഹോം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. അപ്പോ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വിഡോ മാരേജ് അസോസിയേഷൻ രൂപീകരിച്ചു. ഇന്ത്യയിലെ ഒരു സാമൂഹിക പരിഷ്കർത്താവ്, വിദ്യാഭ്യാസ വിചക്ഷണൻ, ഇദ്ദേഹം സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, വിധവകളുടെ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അത്തരത്തിലുള്ള ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് ധോണ്ടോ കേശവ കാർവേ. ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് atmavritham. ഇത് പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഇദ്ദേഹത്തിന്റെ ആത്മകഥയായ atmavritham പുറത്തിറങ്ങിയത്.
ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കോട്ട്സ് ഉണ്ട്. ഇദ്ദേഹം പറഞ്ഞൊരു വാക്യമാണ്, നിങ്ങളൊരു പുരുഷനെ പഠിപ്പിക്കുന്നുവെങ്കിൽ ഒരു പുരുഷനെ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, ഒരു സ്ത്രീയെ പഠിപ്പിച്ചാൽ ഒരു തലമുറയെ പഠിപ്പിക്കുന്നു. ഇതാണ് DK Karve മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ DK Karve നിർദ്ദേശിച്ചത്. നിങ്ങളൊരു പുരുഷനെ പഠിപ്പിക്കുന്നുവെങ്കിൽ ഒരു പുരുഷനെ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, ഒരു സ്ത്രീയെ പഠിപ്പിച്ചാൽ ഒരു തലമുറയെ തന്നെ പഠിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഭാഷ്യം. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് നൂറാമത്തെ വയസ്സിൽ നൂറാമത്തെ വയസ്സിൽ എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഏപ്രിൽ പതിനെട്ടിന് നൂറാമത്തെ വയസ്സ് തികഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭാരതരത്നം കേന്ദ്ര സർക്കാർ നൽകി. അങ്ങനെ ഭാരതരത്നം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് DK Karve. നൂറാമത്തെ വയസ്സിൽ ഭാരതരത്നം നേടി DK Karve. ഇദ്ദേഹത്തിന് ഭാരതരത്ന സമ്മാനിച്ച രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ ഒരു മകനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് RD Karve എന്നാണ്. RD Karve പ്രസിദ്ധനാണ് മകൻ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ബോംബെ ആസ്ഥാനമാക്കി കുടുംബാസൂത്രണവും ജനന നിയന്ത്രണവും ആരംഭിച്ചിരുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിളിക്കുന്നു ഇന്ത്യൻ കുടുംബാസൂത്രണത്തിന്റെ പിതാവ്. അത് R D Karve, Raghunath Dhonde Karve എന്നാണ് പേര്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പകരുവാൻ ഇത് ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരിൽ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.